ശ്രീ പരമേശ്വരൻ വസിഷ്ഠ മുനിക്ക് ഉപദേശിച്ചു കൊടുത്തത് എല്ലാ പാപങ്ങളും വിട്ടൊഴിയുന്ന, എല്ലാ മംഗളങ്ങളും കൈവരുന്ന മട്ടിലുള്ള ദേവാർച്ചനാവിധം. ആദ്യം യഥാർത്ഥ ദേവനാരെന്ന് മനസ്സിലാക്കണം. അകൃത്രിമ മനാഫ്യന്തം ദേവനം. നമുക്ക് വ്യത്യസ്തങ്ങളായ ഈശ്വര സങ്കല്പങ്ങളുണ്ട്. ഈശ്വരനുണ്ടോ ഇല്ലയോ എന്നുള്ള വാദഗതികളുണ്ട്. നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയ തത്വം തെളിഞ്ഞാൽ അതുതന്നെയാണ് ഈശ്വരൻ. അകൃത്രിമവും അപരിമിതവുമായ ബോധം തന്നെയാണ് ഈശ്വരൻ. ആദിയും അന്തവുമില്ലാത്ത ചിതാകാരം. കൽപ്പാന്തങ്ങൾ കടന്നുപോയാലും മാറ്റമില്ലാതെ അവശേഷിക്കും. ആ സത്യം മനസ്സിലാക്കുന്നതാണ് ജ്ഞാനാർച്ചന. മനസ്സിൻ്റെ അടക്കം, സമത്വം, വസ്തുബോധമെന്ന ജ്ഞാനം ഇവയാണ് ദേവാർച്ചനയ്ക്കുള്ള പുഷ്പങ്ങൾ. ബോധരൂപനായ ആത്മാവ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ചുറ്റിനും കാണുന്ന ജഡവസ്തുക്കളെല്ലാം ആ ബോധത്തിൻ്റെ പ്രതിഫലനമാണ്. സഹസ്രശ്രീഷ ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രരൂപാത്. ഓരോരുത്തരുടെയും ഉള്ളിൽ ഞാനെന്ന ദീ ജീവബോധം പ്രകാശിക്കുന്നു. അവിടെ നിന്ന് അനന്തതയിലേക്ക് വികസിക്കുന്ന ബോധം ചിതാകാരമെന്നറിയുന്നു. മുപ്പത്തി മുക്കോടി ദേവകൾ നമുക്കുണ്ട്. പുൽക്കൊടി മുതൽ അരയാൽ വരെ, മണൽത്തരി മുതൽ ഹിമാലയ സാനുക്കൾ വരെ, മഴത്തുള്ളി മുതൽ മഹാസമുദ്രങ്ങൾ വരെ, മിന്നാമിനുങ്ങൾ മുതൽ താരാ കദങ്ക കദംബങ്ങൾ വരെ നമ്മുടെ ദേവസങ്കല്പമാണ്. ഇതിലെല്ലാം വിളങ്ങുന്ന പരമാത്മബോധമാണ് സാക്ഷാൽ ഈശ്വരൻ. ആ ജ്ഞാനമാണ് ശരിക്കുള്ള ഈശ്വരപൂജ. നമസ്തേ.